എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് തൊട്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് അഷ്ടമത്തിൽ ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ ഇച്ചിരി കഷ്ടകാലമാണ്. കഷ്ടകാലങ്ങളെന്ന് വെച്ചാൽ ചന്ദ്രൻ എട്ടി നിൽക്കുന്നത് ഭയങ്കരമായിട്ടുള്ള ഇതാണ്. അത് രോഗജീവിതം കാണും. ചന്ദ്രദശയാണെങ്കിൽ ഒന്നും പറയും വേണ്ട, അതായത് രോഗങ്ങൾ കൂടിയിരിക്കും. ചന്ദ്രന്റെ ഒരു കാലഘട്ടം എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാം, കറുത്തഭാവം വെളുത്തഭാവം പോലെ ഇരിക്കും. അതായത് ചന്ദ്രന് ബലമുണ്ടെങ്കിൽ ഈ പറയുന്ന ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ബലമില്ലാത്ത ചന്ദ്രനാണെങ്കിൽ ഈ പറയുന്ന തിരുവാതിര നക്ഷത്രക്കാർ മൊത്തത്തിൽ ദുരിതം അനുഭവിക്കും. ദുരിതം അനുഭവിച്ച രോഗദുരിതങ്ങളും കൊണ്ട് അവർക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും. തലവേദന മാറത്തില്ല. അതായത് അവർ നടക്കുമ്പോഴൊക്കെ എത്ര ആഹാരം കഴിച്ചാലും ചന്ദ്രന്റെ സ്വഭാവം പോലെ ബലങ്ങൾ കാണത്തില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് തൊട്ട് മാർച്ച് തൊട്ട് അഷ്ടമത്തിൽ ചന്ദ്രൻ നിൽക്കുവാണെങ്കിൽ തിരുവാതിര നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഈ പറയുന്ന അഷ്ടമത്തിലെ ചന്ദ്രനെ നമുക്ക് തിരുവാതിര നക്ഷത്രക്കാർക്ക് എങ്ങനെ തിരിച്ചറിയാം? അതായത് ഒരു ഗ്രഹനില എടുക്കുക. അതായത് നിങ്ങളുടെ ഗ്രഹനിലയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ഈ എട്ട് എന്ന നമ്പറിൽ ചായ എന്നൊരു അക്ഷരം സൂചിപ്പിക്കും. അതാണ് ചന്ദ്രൻ. അപ്പം ലാ തൊട്ടാണ് എണ്ണേണ്ടത്. അപ്പം ലാ എന്ന് പറയുന്നൊരു അക്ഷരം കാണും ഗ്രഹനിലയിൽ. അപ്പൊ ഈ ചന്ദ്രൻ അഷ്ടമത്തിൽ നിന്നാൽ മൊത്തത്തിൽ രോഗദുരിതമായിരിക്കും. അതായത് തിരുവാതിര നക്ഷത്രക്കാർക്ക് രോഗങ്ങൾ കൊണ്ട് മാറത്തില്ല. നിലവിൽ രോഗം ഉള്ള തിരുവാതിര നക്ഷത്രക്കാർക്കാണെങ്കിൽ അവരിങ്ങനെ കാലക്രമേണങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും. എത്ര ഡോക്ടറെ കാണിച്ചാലും ഒരു കുറവ് കിട്ടാത്ത ഒരു ഇതായിരിക്കും. ഒപ്പം തന്നെ കാലാവസ്ഥ മാറി വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ. ഈ പ്രായമായവരാണെങ്കിൽ ഒന്നും പറയണ്ട, അവരുടെ കാര്യം കുറച്ചും കൂടെ കഷ്ടമായിരിക്കും. അതായത് ബലമില്ലാത്ത ഇത്, അതായത് ഒത്തിരി പ്രായമായിരുന്ന തിരുവാതിര നക്ഷത്രക്കാരാണെങ്കിൽ ചില ആൾക്കാരൊക്കെ ഭഗവാൻ ഇവരൊന്നും ചാകുന്നില്ലല്ലോ, ഇല്ലെങ്കിൽ ഇവർക്കൊന്നും സംഭവിക്കില്ല. ചന്ദ്രന്റെ അവസ്ഥ പോലെ കറുത്തഭാവം വെളുത്തഭാവം വരുന്ന പോലെ അവർക്ക് ബലം ഉണ്ടാകും, ബലമില്ല. അപ്പൊ ആ ഒരു രീതിയിലായിരിക്കും തിരുവാതിര നക്ഷത്രക്കാർക്ക് കടന്നു പോകുന്നത്. നമ്മൾ എവിടെ പോയാലും നമ്മുടെ കാര്യങ്ങളൊക്കെ തടസ്സം വരിക. ഇതൊക്കെ കേൾക്കുമ്പം ചില തിരുവാതിര നക്ഷത്രക്കാർ കമൻ്റ് ആയിരിക്കും, എന്നാ എൻ്റെ നക്ഷത്രം കൊള്ളത്ത്, എനിക്ക് എപ്പോഴും കഷ്ടകാലങ്ങൾ. അങ്ങനെ നമ്മൾ വരേണ്ട എല്ലാ നക്ഷത്രത്തിനും അതിനായിട്ടുള്ള. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് ചന്ദ്രൻ എട്ടിൽ വന്നാലുള്ള ഫലകാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ എട്ടിലെ ചന്ദ്രൻ നമുക്ക് മാറ്റിയെടുക്കാം. എങ്ങനെ? നമുക്ക് ബലത്തോടുകൂടിയിരിക്കുക. ആദ്യമേ ചന്ദ്രൻ ഇരിക്കുന്ന ക്ഷേത്രം, അതായത് നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വഴിപാടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ചന്ദ്രൻ ഒന്ന് തണുപ്പിച്ച് വിടുക. അതിന് നമ്മൾ ചെയ്യേണ്ടത് കരിക്ക് കൊണ്ട് അഭിഷേകം. അതായത് തിരുവാതിര നക്ഷത്രത്തിന്റെ തലേദിവസം പോയി കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുക. ഒപ്പം തന്നെ ദുർഗാദേവിയെ പ്രീതിപ്പെടുത്തുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ടുള്ള പരിഹാരമുണ്ട്. പല രീതിയിലുള്ള ഒത്തിരി പരിഹാരമുണ്ട്. പക്ഷേ നമ്മൾ പോസിറ്റീവായിട്ട് പെട്ടെന്നൊരു ഫലം കിട്ടുമ്പോൾ നമ്മൾ ഈ ചില അസുഖങ്ങൾക്ക് ഡോക്ടർ ഡോസ് കൂടിയ ഗുളികളൊക്കെ എഴുതാറുണ്ട്. കാരണം എന്താണ്? കാരണം ഇത് കഴിച്ചാലെങ്കിലും അവൻ്റെ പെട്ടെന്ന് അവൻ്റെ പ്രശ്നത്തിന് പരിഹാരമുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ വഴിപാടുകൾക്കും കാര്യങ്ങൾക്കും ഉണ്ട്. അപ്പം ഈ ഒരു കരിക്ക് കൊണ്ടുള്ള ഒരു അഭിഷേകം ചന്ദ്രഭഗവാന്, അതായത് ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി. ജോലിയുള്ളവരൊക്കെ ആണെങ്കിൽ ഞായറാഴ്ച ചെയ്യുക. അപ്പോൾ ശനിയാഴ്ച പോയി ഈ പറയുന്ന പോലെ നവഗ്രഹ ക്ഷേത്രത്തിൽ പോകണം. അപ്പം ചന്ദ്രന് വേണ്ടിയുള്ള പരിഹാരം ചെയ്യുക. അപ്പം കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുക. ഒപ്പം തന്നെ ദുർഗാ ക്ഷേത്രത്തിൽ പോയി തൊഴുത് ദുർഗാദേവിക്ക് പൂജ നടത്തുക. ഒപ്പം തന്നെ മഹാദേവനെ പോയി തൊഴുക. കാരണം മഹാദേവന്റെ ശിരസിൽ ചന്ദ്രഭഗവാനുണ്ട്.
അപ്പോൾ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വഴിപാടാണ് ഞാൻ പറഞ്ഞേക്കുന്നത് ചന്ദ്രന് വേണ്ടി. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർ ഏതെങ്കിലും ഉപാസനമൂർത്തിയെ ഉപാസിക്കുന്നുണ്ടെങ്കിൽ ഉപാസനമൂർത്തിയിലേക്ക് സകല കാര്യങ്ങളും പറഞ്ഞ് അപേക്ഷിക്കുക. ഒപ്പം തന്നെ ഉപാസനമൂർത്തിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുക. ചില ആൾക്കാർ ഭദ്രകാളി ഭക്തനായിരിക്കും. അപ്പോൾ അവർ ഞാൻ ചന്ദ്രൻ്റെ അടുത്തൊന്നും ചെയ്യില്ല, എനിക്കെൻ്റെ ഭദ്രകാളി മാറ്റത്തില്ല, അമ്മ മാറ്റത്തില്ല, ആ ഒരു വിശ്വാസത്തിൽ ദേവിയുടെ അഷ്ടോത്തരങ്ങൾ ചെല്ലുക. ഇല്ലെങ്കിൽ ദേവി നമ്മുടെ ഉപാസന ബലം കൂട്ടുക, നമ്മൾ ഒത്തിരി ജപിക്കുക. ജപിക്കുമ്പോഴത്തേക്ക് നമുക്ക് ജപശക്തി കൊണ്ട് വരുന്ന ദോഷങ്ങളൊക്കെ മാറിപ്പോകും. നമ്മൾ ഒത്തിരി ആഹാരം കഴിച്ച വ്യക്തിയെ നമുക്ക് മറിച്ചിടാൻ പറ്റത്തില്ല. അതേസമയം ആഹാരം കഴിക്കാത്ത വ്യക്തിയാണെങ്കിൽ നമ്മളൊരു യുദ്ധം ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് അവരെ കീഴ്പ്പെടുത്താൻ പറ്റും. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ എന്തോരോ ഉപാസന ഉള്ളവർ ജപിക്കുന്നു അത്രയും നമുക്കൊരു പവർ കിട്ടും. ഒപ്പം തന്നെ തിരുവാതിര നക്ഷത്രക്കാരെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് തിരുവാതിര നക്ഷത്രക്കാർക്ക് തന്നെ നല്ലൊരു മാറ്റം വരുവാണ്. നിലവിൽ രോഗദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർ രോഗങ്ങൾ മാറി സുഖപ്പെടുകയും ഒപ്പം തന്നെ അവർക്ക് എല്ലാത്തിനും ഒരു ആത്മവിശ്വാസം ഉണ്ടാകും. അവരുടെ കാര്യങ്ങൾ സ്പീഡപ്പ് സ്പീഡപ്പ് പോലെ നടക്കുകയും ചെയ്യും. അതായത് ചന്ദ്രൻ കറുത്തവാവായിരുന്ന സമയത്ത് ഈ ഒരു വഴിപാട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ചന്ദ്രന്റെ ബലം പൂർണ്ണമായിട്ട് തന്നെ കിട്ടും. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാർ നിലവിൽ രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ചന്ദ്രനെ കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുക. ഒപ്പം തന്നെ ദുർഗാദേവി ഇരിക്കുന്ന, അതായത് വൈഷ്ണവ രീതിയിൽ ദുർഗാദേവി ഇരിക്കുന്ന ക്ഷേത്രത്തെ തൊഴുത് തൊഴുത് ദുർഗാദേവിക്ക് പൂജ നടത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ ഭക്തജനങ്ങൾ ആരും പേടിക്കേണ്ട, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നന്മയെ വരത്തുള്ളൂ. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ വരുന്നത്. നമസ്കാരം.